കൊല്ലം കുണ്ടറ പള്ളിമുക്കിലെ ലോട്ടറി കടയിൽ നിന്നും രണ്ടേകാൽ ലക്ഷം രൂപ അപഹരിച്ച ലോട്ടറി കടയിലെ തൊഴിലാളി അറസ്റ്റിൽ. കടത്തൂർ തഴവായിൽ വരമ്പേൽ വടക്കേതിൽ 37 വയസ്സുള്ള മുനീറാണ് അറസ്റ്റിലായത്. പള്ളിമൺ സ്വദേശിയായ ജ്യോതിഷിന്റെ ഉടമസ്ഥതയിലുള്ള നാഗലക്ഷ്മി ലോട്ടറി ഏജൻസിയിൽ ഓഗസ്റ്റ് 11-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പതിവ് പോലെ താക്കോലും സമ്മാനം ലഭിച്ച ലോട്ടറികളുടെ പൈസ കൊടുക്കുവാനായി നൽകിയ 1,20,000 രൂപയുമായി രാവിലെ കട തുറന്ന മുനീർ കയ്യിലിരുന്ന പൈസയും ബമ്പർ ടിക്കറ്റുകൾ വിറ്റ പൈസ ഉൾപ്പെടെ 2,25,000 രൂപയുമായി ഉച്ചയോടെ കട പൂട്ടാതെ സ്ഥലം വിടുകയായിരുന്നു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
പലതവണ കടയുടെ ഉടമ മുനീറിന്റെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും മറ്റൊരിടത്ത് പൈസ വാങ്ങുവാനായി നിൽക്കുകയാണെന്നും ഉടൻ തന്നെ തിരികെ കടയിലെത്തുമെന്നും പറഞ്ഞ ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. തുടർന്ന് ലോട്ടറി കട ഉടമ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ഷൊർണൂരേക്ക് കടന്നുവെന്നും അവിടെ നിന്ന് ഡൽഹി, ഹൈദരാബാദ്, തിരികെ കാസർഗോഡ്, അവിടെ നിന്ന് തിരുവനന്തപുരം എത്തി തുടർന്ന് കൊല്ലത്തെത്തിയപ്പോഴാണ് പോലീസ് മുനീറിനെ അറസ്റ്റ് ചെയ്തത്. ചെല്ലുന്ന സ്ഥലങ്ങളിൽ മൊബൈൽ ഷോപ്പ്, ലോട്ടറി കട എന്നിവിടങ്ങളിൽ സൗഹൃദം സ്ഥാപിക്കുന്ന പ്രതി അവിടെ നിന്ന് ലഭിക്കുന്ന പൈസയും മറ്റ് സാധനങ്ങളുമായി കടന്നു കളയുന്നതാണ് രീതി. സമാനമായി കുണ്ടറയിലെ കടയുടെ സമീപത്തുള്ള പല സ്ഥാപനങ്ങളിൽ നിന്നും ചെറുതും വലുതുമായ തുകകൾ കൈക്കലാക്കിയിരുന്നു. വിവാഹം കഴിച്ച സ്ത്രീയുമായി പിണങ്ങിക്കഴിഞ്ഞ ഇയാൾ മറ്റൊരു സ്ത്രീയോടൊപ്പമായിരുന്നു താമസം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. SHO Rajesh, SIമാരായ അംബരീഷ്, അതുൽ, ASI Jayakumar എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.